Hello everyone, welcome to Edu Wallet. Plus two പഠിച്ചുകൊണ്ടിരിക്കുന്ന പല കുട്ടികളും ഇപ്പോഴും പഠനം തുടങ്ങിയിട്ടേ ഇല്ല. ഒരു പബ്ലിക് എക്സാം അല്ലെങ്കിൽ ഒരു മോഡൽ എക്സാം വന്നാലാണ് പല കുട്ടികളും പഠിക്കണമല്ലോ എന്ന് ആലോചിച്ച് പഠിക്കാൻ തുടങ്ങുക. അപ്പോൾ ഓൾറെഡി സമയമൊക്കെ ലേറ്റ് ആയിട്ടുണ്ടാവും. ടഫായിട്ടുള്ള സിലബസ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കും. തലേ ദിവസം ഇരുന്നെല്ലാം കൂടി തീരില്ല. പിന്നെ അതിൻ്റെ റിസൾട്ട് വരലായി, അതിൻ്റെ ടെൻഷൻ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും പരീക്ഷയുടെ തലേ ദിവസത്തേക്ക് മാറ്റി വെക്കരുത്. നമുക്ക് അത്യാവശ്യം കട്ടിയായ സിലബസാണ് പ്ലസ് ടു പഠിക്കാനായിട്ടുള്ളത്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഓൾറെഡി ലേറ്റ് ആണ്. ഇനിയുള്ള ഈ രണ്ട് മാസം നിങ്ങൾക്ക് സമയമെടുത്ത് മനസ്സിലാക്കി പഠിക്കാനുള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ലാബ് എക്സാംസും പ്രീ മോഡൽസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ തോന്നുന്നില്ല പഠിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുന്ന കുട്ടികൾ ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എങ്ങനെ നമുക്ക് നല്ലൊരു സ്റ്റഡി ഹാബിറ്റ് ഫോളോ ചെയ്യാം. ഒരു ദിവസം പഠിക്കും, പിറ്റേ ദിവസം പഠിക്കാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ പഠിച്ചത് മറന്നു പോകുന്നു, ഇങ്ങനെ പല പ്രശ്നങ്ങൾ കംപ്ലയിൻറ്റ്സ് ആണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമുക്കെങ്ങനെ സ്മാർട്ടായിട്ട് പഠിക്കാം, എങ്ങനെ നല്ലൊരു സ്റ്റഡി ഹാബിറ്റ് ഫോളോ ചെയ്യാം, ഡെയിലി എങ്ങനെ നമുക്ക് പഠിക്കാൻ പറ്റും, ഇനിയുള്ള ദിവസം എങ്ങനെ പഠിക്കാം എന്നൊക്കെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ഈ ഒരു ചാനലിലെ പ്ലസ് ടുവിൻ്റെ എല്ലാ സബ്ജക്ട്സ് ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കുക. മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നാമത്തെ കാര്യം പറയുന്നു, എന്തിനാണ് ഒരു സ്റ്റഡി ഹാബിറ്റിൻ്റെ ആവശ്യം? പല കുട്ടികളും ചെയ്യുക, സ്കൂളിൽ വല്ല എക്സാം വന്നു കഴിഞ്ഞാൽ പഠിക്കുക, ബുക്ക് എടുക്കുക, തലേ ദിവസം ഇരുന്ന് പഠിക്കുക, ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് കുട്ടികൾ എനിക്കറിയാം. ചില കുട്ടികളുണ്ട് പ്രോപ്പറായി ഓർഗനൈസ്ഡ് ആയിട്ട് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ സ്കൂളിൽ ചെയ്യുന്നു, മോർണിംഗ് ഇരുന്നിട്ട് അവർക്ക് വേണ്ടി ഒരു ഡെയിലി രണ്ട് ടോപ്പിക്കെങ്കിലും വെച്ച് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ ബാച്ചിൽ തന്നെ ഒരുപാട് കുട്ടികൾ കൃത്യമായിട്ട് ഇപ്പോൾ പഠനം തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ക്ലാസ്സുകളിൽ കൃത്യമായി കയറുന്ന ഒരുപാട് കുട്ടികളുണ്ട്, എക്സാംസ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഇനിയും പഠിക്കാൻ തുടങ്ങാത്തവരോടാണ് പറയുന്നത്, നല്ലൊരു സ്റ്റഡി ഹാബിറ്റ് നമ്മൾ ഇനിയുള്ള ദിവസം ഫോളോ ചെയ്യുക. അതിനു വേണ്ടി ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ഒരു സ്റ്റഡി ഷെഡ്യൂൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. സ്റ്റഡി പ്ലാൻ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം മിക്ക കുട്ടികളും ചെയ്യുന്ന കാര്യം സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഓക്കെ, പഠിക്കാൻ തുടങ്ങാം എന്ന് വിചാരിച്ച് ആദ്യം പോയി എല്ലാവരും ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കും. ഏഴ് മണി എട്ട് മണി അങ്ങനെ ഒരു സമയമിട്ട് ഓരോ ടോപ്പിക്ക് ഓരോ സബ്ജക്റ്റൊക്കെ ഇട്ട് ഉണ്ടാക്കും. പക്ഷെ അതെങ്ങാനും ഒരു ദിവസം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ അതോടെ നിങ്ങൾ ആ സ്റ്റഡി പ്ലാൻ അങ്ങോട്ട് കീറും. പിന്നെ സ്റ്റഡി പ്ലാനും ഇല്ല, ഒന്നുമില്ല. അതിന് പകരം ഒരു സ്റ്റഡി ഷെഡ്യൂൾ ഉണ്ടാക്കുക. രാവിലെ ആദ്യം എണീറ്റ ഉടൻ തന്നെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം നേരത്തെ എണീക്കുക എന്നുള്ളതാണ്. നമുക്ക് പലരും പലരും പറയുന്ന സംഭവമാണ് സമയം കിട്ടുന്നില്ല പഠിക്കുക എന്നുള്ളത്. നിങ്ങളെല്ലാവരും ഡെയിലി ഒരു അഞ്ച് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ടോപ്പിക്സും പഠിച്ചു തീരാനും അതുപോലെ സ്കൂളിലെ വർക്ക്സ് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് സമയമുണ്ടാവും. എന്ന് വെച്ച് ട്വൻറ്റി ഫോർ അവേഴ്സ് പഠിക്കണം അതുമല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു അഞ്ച് മണിക്ക് എണീറ്റ് ഒന്ന് പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി ആറ് മണി മുതൽ മാക്സിമം ഒരു ഏഴര, നിങ്ങൾക്ക് സ്കൂളിൽ പോകുന്ന ദിവസമാണെങ്കിൽ ഏഴര വരെ നിങ്ങൾ ഒരു ടോപ്പിക്കോ രണ്ട് ടോപ്പിക്കോ പറ്റുന്നത് നിങ്ങൾ പഠിക്കുക.
അത് കഴിഞ്ഞ് സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞ് തിരിച്ച് വന്ന് സ്കൂളിലെ വർക്കും കാര്യങ്ങളും ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ, ഓൺലൈൻ ക്ലാസ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അറ്റൻഡ് ചെയ്ത് വീണ്ടും ഒരു ഒന്നര മണിക്കൂർ പഠിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. അങ്ങനെ ഡെയിലി ഒരു മൂന്ന് മണിക്കൂർ പഠിച്ചാൽ മതി. അതെപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങൾക്ക് ഏത് സമയമാണ് കൂടുതൽ പഠിക്കാതിരിക്കാൻ പറ്റുക? ചില കുട്ടികൾക്ക് മോർണിംഗ് ആണ്, ചില കുട്ടികൾക്ക് രാത്രിയാണ്. അപ്പം നിങ്ങൾ ഏത് സമയമാണ് നിങ്ങൾക്ക് പഠിക്കാൻ ഇരിക്കാൻ പറ്റുന്നത് ആ ഒരു ടൈം ചൂസ് ചെയ്യുക. ഡെയിലി ഒരു മൂന്ന് മണിക്കൂർ രണ്ട് സബ്ജക്റ്റിലെ രണ്ട് ടോപ്പിക്ക് വെച്ചിട്ടെങ്കിലും പഠിച്ചു പോയാൽ മതി. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് എപ്പോഴാണ് പഠിക്കാനിരിക്കുന്ന സമയം നോക്കുക, അതിനനുസരിച്ച് ഏതൊക്കെ സബ്ജക്റ്റ് പഠിക്കുന്നൊരു ഷെഡ്യൂൾ ഉണ്ടാക്കുക. അങ്ങനെ ഒരു പത്ത് ദിവസത്തെ ഷെഡ്യൂൾ നിങ്ങൾ ആദ്യം പ്ലാൻ ചെയ്യുക. നാളെ ഏത് സബ്ജക്റ്റിൽ ഏത് ടോപ്പിക്ക് പഠിക്കണം. അങ്ങനെ സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറും സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ മാക്സിമം ഒരു പത്ത് മണിക്കൂറും നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ രാവിലെ നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ എടുക്കാം, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിക്കൂർ, രാത്രി, അങ്ങനെ നിങ്ങൾ ഷെഡ്യൂൾ ചെയ്യുക. അങ്ങനെ ഡെയിലി എന്ത് പഠിക്കണം എന്നുള്ളൊരു പത്ത് ദിവസം ഷെഡ്യൂൾ നിങ്ങൾ ഉണ്ടാക്കി അതൊന്ന് മുന്നോട്ട് പഠിച്ചു പോവുക. അഞ്ച് ദിവസം പ്രോപ്പറായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരും. അതേപോലെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾ പലരും ചെയ്യുന്നതാണ് ടി വിയുടെ ഫ്രണ്ടിൽ ഇരുന്ന് പഠിക്കും, കിടക്കുന്ന റൂമിൽ ബെഡുമ്മ ചാരി കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയാണ് പലരും പഠിക്കുക. ചില കുട്ടികൾ ഫുഡൊക്കെ നന്നായി വയർ നിറയെ കഴിച്ച് ബെഡിൽ കിടന്ന് ചാരി ഇരുന്നിട്ടൊക്കെയാണ് പഠിക്കുക. പത്ത് മിനിറ്റിനുള്ളിൽ അവർ ഉറങ്ങിയിട്ടുണ്ടാവും. ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു സ്പേസ് വേണം. കാമായിട്ടുള്ള ക്വൈറ്റ് ആയിട്ടുള്ള നല്ല വെളിച്ചം വരുന്ന സ്ഥലത്തിരിക്കുക. ഒരു ഇരുട്ട് റൂമിലോ വെളിച്ചമൊന്നും ഇല്ലാത്ത കാറ്റൊന്നും ഇല്ലാത്ത സ്ഥലത്തിരിക്കരുത്. നമ്മുടെ മൈൻഡ് തന്നെ ഒരുപാട് എന്താ പറയുക ഡാർക്കായി പോകുന്നു നമുക്ക് പറയാം. അതായത് പഠിക്കാൻ തോന്നില്ല നമുക്ക് അത്രയും ഡാർക്ക്നെസ്സിലിരുന്നാൽ. അപ്പം അതുകൊണ്ട് വളരെ കാമായിട്ടുള്ള ക്വൈറ്റ് ആയിട്ടുള്ള വെളിച്ചവും ഫാനും ലൈറ്റും ഒക്കെ ഉള്ള ഒരു സ്ഥലത്തിരിക്കുക. അധികം ശബ്ദങ്ങളൊന്നും വരാത്ത ഒരു സ്പേസിലിരുന്ന് അവിടെ ഇരുന്നിട്ട് വേണം പഠിക്കാനായിട്ട്. അതേപോലെ തന്നെ നിങ്ങൾ സാധനങ്ങളൊക്കെ അടുത്ത് വെക്കുക. വെള്ളം വേണമെങ്കിൽ വെള്ളം വെക്കുക, ബുക്കും കാര്യങ്ങളും ഷോർട്ട് നോട്ട് ചെയ്താലുള്ള ബുക്ക്, ടെക്സ്റ്റ്, ഗൈഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത് വെക്കുക. ഫോൺ കുറച്ച് മാറ്റി വെക്കുക. ഈ ഫോൺ നോക്കി പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ക്ലാസ്സുകളൊക്കെ കണ്ട് നോട്ട് ചെയ്തിട്ട് ആ ഫോൺ മാറ്റി വെക്കുക, എന്നിട്ടത് പഠിക്കാനിരിക്കുക. പല കുട്ടികളും ചെയ്യുന്ന കാര്യമാണ് കുറേ മാരത്തോണുകൾ, കുറേ ലൈവുകൾ, കുറേ മണിക്കൂർ ക്ലാസ്സുകൾ ഇങ്ങനെ ഇരുന്ന് കാണും. എന്നിട്ടത് പഠിച്ചോ പഠിച്ചിട്ടില്ല, ക്ലാസ്സുകൾ കുറേ കണ്ടിട്ടുണ്ടാവും, അതിൽ കാര്യമില്ല. ഇപ്പം ചെയ്യുന്ന പല കുട്ടികളുടെ മിസ്റ്റേക്ക്, ഒരു വലിയ മിസ്റ്റേക്ക് അതാണ്. കുറേ മാരത്തോൺ ലൈവുകൾ കാണും, പക്ഷെ അത് പഠിക്കുന്നില്ല. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ജസ്റ്റ് ഒരു വൺ അവറിൻ്റെ ഒക്കെ ക്ലാസ് കാണുക, അത് നോട്ട് ചെയ്യുക, പഠിക്കുന്ന സംഭവങ്ങളൊക്കെ എഴുതി വയ്ക്കുക, എന്നിട്ട് ഫോൺ മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ആ സ്പേസിലിരുന്ന്, ആ നമ്മൾ പഠിക്കുന്ന സ്പേസിലിരുന്ന് ബുക്കൊക്കെ എടുത്ത് നമ്മുടെ ലെക്ചർ നോട്ടും ഷോർട്ട് നോട്ടും ടെക്സ്റ്റ് ബുക്കും ഗൈഡ് ഉണ്ടെങ്കിൽ ഗൈഡും ഒക്കെ വെച്ച്, വെള്ളമാണെങ്കിൽ വെള്ളം വെച്ച് കംഫർട്ടായിട്ടുള്ളൊരു പൊസിഷനിൽ ഇരുന്ന് പഠിക്കുക. ഇനി അതിൻ്റെ ഇടയിൽ പിന്നെ വെള്ളം കുടിക്കാൻ പോകുന്നു, അത് വേണ്ട. മാക്സിമം ഒരു വൺ അവർ അങ്ങനെ ഇരുന്ന് പഠിക്കുക. അത് കഴിഞ്ഞാൽ ഒന്ന് എണീക്കുക, കുറച്ച് നടക്കുക, അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കണം. നിങ്ങൾ നിർബന്ധമായിട്ടൊരു ഒരു ബ്രേക്ക് അതിൻ്റെ ഇടയിൽ നമുക്ക് വേണം. സോ എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് പഠിക്കാം? വെറുതെ ആ ഒരു സ്പേസിൽ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ വായിച്ചിട്ട് കാര്യമില്ല. ആദ്യം നിങ്ങൾ ആക്റ്റീവ് ലേണിംഗ് വേണം. അതായത് ആ കൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവണം, എന്താണ് പറയുന്നത് മനസ്സിലാക്കി പഠിക്കാൻ പറ്റണം. കുറേ മാരത്തോൺ ലൈവുകളും ക്ലാസ്സുകളും കണ്ട് മനസ്സിലാക്കാതെ വെറുതെ എഴുതി പോവരുത്, മനസ്സിലാക്കി പഠിക്കുക. അതുപോലെ തന്നെ സ്പേസ്ഡ് റിപ്പീറ്റേഷൻ, നിങ്ങൾ പഠിച്ച കാര്യം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. നിങ്ങളൊരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ മുമ്പ് പഠിച്ച കാര്യം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുക. അതേപോലെ നോട്ട്സ്, നിങ്ങൾ നോട്ട്സ് ഉണ്ടാക്കുക. നിങ്ങൾ പല നോട്ട്സുകളും നോക്കി അതേപോലെ കോപ്പി ചെയ്യാണ്ട് നിങ്ങളൊരു ക്ലാസ് കണ്ട് മനസ്സിലാക്കിയ കാര്യം നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ നിങ്ങൾ എഴുതുക. അപ്പോൾ എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അത് ഓർത്തെടുക്കാൻ പറ്റും, ഞാൻ എവിടെയാണത് എഴുതിയത്. അങ്ങനെ ഷോർട്ട് നോട്ട് നിങ്ങൾ തന്നെ ഉണ്ടാക്കുക. പ്രാക്ടീസ് ടെസ്റ്റിംഗ്, നിങ്ങൾ പഠിച്ച കാര്യം സ്വയം ഒന്ന് പറഞ്ഞു നോക്കുക. ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ എടുത്തൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നില്ലേ, ഓർമ്മ വരുന്നില്ലേ എന്നൊക്കെ നോക്കുക. എപ്പോഴും നിങ്ങളൊരു ബ്രേക്ക് എടുക്കണം. കുറേ മണിക്കൂർ ഒരേപോലെ ഇരുന്നാൽ ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ വരും. അപ്പം അതുകൊണ്ട് ഒരു ഒരു മണിക്കൂർ പഠിച്ചു കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് എടുക്കുക, ഫുഡ് എന്തെങ്കിലും കഴിക്കുക. ഒരിക്കലും ഫുഡ് വയർ നിറയെ കഴിച്ച് എക്സാ പഠിക്കാൻ വേണ്ടി ഇരിക്കരുത്. ഇടയ്ക്ക് ബ്രേക്സ് എടുത്തിട്ട് വേണം പഠിക്കാനായിട്ട്. ഓർഗനൈസ്ഡ് ആക്കി വെക്കുക. ഫിസിക്സിനൊരു നോട്ട്ബുക്ക്, കെമിസ്ട്രിക്ക് ഒരു നോട്ട്ബുക്ക്, മാത്സിനൊരു നോട്ട്ബുക്ക്, സെപ്പറേറ്റ് നോട്ട്ബുക്ക് വയ്ക്കുക. അത് പഠിക്കാനുള്ള ഗൈഡുകൾ സെപ്പറേറ്റ് ആക്കി വെക്കുക. അതേപോലെ ചെയ്ത് പഠിക്കാനുള്ളത് ടൈം ടേബിൾ ആണെങ്കിൽ അതിന് വേണ്ടി ഒരു ഒരു ബുക്ക് വയ്ക്കുക. അങ്ങനെ ഓർഗനൈസ്ഡ് ആയിട്ട് പഠിക്കുന്ന സ്ഥലം സെറ്റാക്കി വയ്ക്കുക. അസൈൻമെൻറ്റ്സുകൾ ഒരു ഭാഗത്ത്, സ്കൂളിലെ ബുക്ക്, അങ്ങനെ ഓർഗനൈസ്ഡ് നിങ്ങൾക്ക് തന്നെ ആ സ്ഥലം കാണുമ്പോൾ പഠിക്കാൻ തോന്നണം. അട്രാക്റ്റീവായിട്ട് ഒരുപാട് പൂക്കളും കളർഫുൾ ആക്കണം എന്നല്ല പറയുന്നത്, നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെക്കുക നിങ്ങൾ പഠിക്കുന്ന സ്ഥലം. അതേപോലെ ഫോർമുലാസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കളർഫുൾ ആയിട്ടുള്ള പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങൾക്ക് ഒട്ടിക്കാം, ടൈം ടേബിൾ ഒട്ടിച്ച് വെക്കാം. അപ്പോൾ എപ്പോഴും അല്ലെങ്കിൽ നിങ്ങളുടെ ടാർജറ്റ്, നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തൊക്കെ ടാർജറ്റ് വെച്ചിട്ടുണ്ട് അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നോട്ട്ബുക്കിലോ അല്ലെങ്കിൽ ഒരു കളർഫുൾ ആയിട്ടുള്ള ചാർട്ടിലൊക്കെ എഴുതി ഒട്ടിക്കുക. അപ്പം നിങ്ങൾ തന്നെ അത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഓർമ്മ വന്ന് നിങ്ങൾ പഠിക്കാനിരിക്കും. അങ്ങനെ ഓർഗനൈസ്ഡ് ആക്കി വെക്കുക. പ്രാക്ടീസ് റെഗുലർലി, ഇത് ഡെയിലി മുന്നോട്ട് പോവുക. ഒരു ദിവസം പഠിച്ചു പിറ്റേ ദിവസം പഠിക്കുന്നില്ല അങ്ങനെയല്ല, ഡെയിലി മുന്നോട്ട് ഇത് പഠിച്ച് ഇതേപോലെ പഠിച്ചു പോവുക. അഞ്ച് ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് തന്നെ കോൺഫിഡൻസ് വരും. അതേപോലെ ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് ചെയ്ത് പഠിക്കുക, അതാണ് ചെയ്യേണ്ടത്. അതേപോലെ നിങ്ങൾക്ക് സപ്പോസ് ഒരു ടോപ്പിക്ക് മനസ്സിലായില്ലെങ്കിൽ ഡയറക്റ്റ് പോയിട്ട് പാരൻസിനോട് അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചേഴ്സിനോട് ചോദിക്കുക, ഫ്രണ്ട്സിനോട് ചോദിക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ, നിങ്ങൾക്ക് സ്കൂൾ എടുക്കുന്നത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഏതെങ്കിലും ഓൺലൈൻ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു കോൺഫിഡൻസ് വേണം, പഠിക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം വേണം. എത്ര ബുദ്ധിമുട്ടാണെങ്കിൽ പോലും, അതായത് നിങ്ങൾക്ക് എത്ര സെക്ഷൻസ് പഠിക്കാൻ പറ്റുന്നില്ല, മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എഡ്യു വാലറ്റിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആണ്. പ്ലസ് ടു ബാച്ച് ഇപ്പോൾ പുതിയൊരു ബാച്ച് തുടങ്ങിയിട്ടുണ്ട്. കൃത്യമായി സിമ്പിളായി മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകളൊക്കെ ഉള്ളത്. ജോയിൻ ചെയ്ത എല്ലാ കുട്ടികളും നല്ല ഫീഡ്ബാക്കാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിച്ചു പോകണം, ഡെയിലി ഒറ്റ മണിക്കൂറിന് ലൈവ് ക്ലാസ്സേ ഉള്ളൂ. ആ ലൈവിൻ്റെ ഒപ്പം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. അത് കഴിഞ്ഞൊരു അരമണിക്കൂർ അതൊക്കെ ഒന്ന് റിവൈസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടെങ്കിൽ, എടുക്കുന്ന ഭാഗങ്ങൾ മനസ്സിലാവുന്നില്ലെങ്കിൽ നമ്മുടെ എജു വാലറ്റിൻ്റെ ഓൺലൈൻ ബാച്ചിൽ അഡ്മിഷൻ എടുത്തോളൂ. എല്ലാ സബ്ജക്റ്റും കൂടി മാസം ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു മാസം നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സും കിട്ടുകയാണ്. എന്നിട്ട് ക്ലാസ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അടുത്ത മാസം അഡ്മിഷൻ എടുത്താൽ മതി. അങ്ങനെ മാസം മാസം ഫൈവ് ഹൺഡ്രഡ് ആണ്. ഡിസംബർ ആകുമ്പോഴേക്കും നമ്മൾ പോർഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരും. അപ്പോൾ ഒരുപാട് എമൗണ്ടോ വലിയ എമൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. സിമ്പിളായി കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടി ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും ഷോർട്ട് നോട്ട്സും എല്ലാം നിങ്ങൾക്ക് തരുന്നുണ്ട്. എല്ലാം കൂടി മാസം അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവരെ eight five nine zero two one five six one eight എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഞാൻ താഴെ കമൻറ്റ് ബോക്സിലെ നമ്പർ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് എല്ലാവരും മുന്നോട്ട് പഠിച്ചു പോവുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.